നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഒരു കാലത്ത് തിരക്കേറിയ നായികയായി തിളങ്ങി നിന്ന നടിയായിരുന്നു bhavana. നിരവധി സൂപ്പർ ഹിറ്റുകളും അതും മുൻനിര സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച താരം കൂടിയായിരുന്നു bhavana. എന്നാൽ അടുത്ത കാലത്തായി അഭിനയത്തിൽ അത്രത്തോളം സജീവമല്ല താരം. അതിജീവനത്തിന്റെ പ്രതീകമായിട്ടാണ് ഭാവനയെ kerala ജനത കാണുന്നത്. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് വിരുന്നിൽ മുഖ്യ അതിഥിയായി നടി bhavana എത്തിയിരിക്കുകയാണ്. ഭാവനയ്ക്കും മുഖ്യമന്ത്രി pinarayivijayanും ഒപ്പമുള്ള ചിത്രം പൊതുവിദ്യാഭ്യാസ മന്ത്രി vsivankutty തന്റെ ഫേസ്ബുക്ക് പേജിലിട്ടത് വൈറലായിട്ടുണ്ട്. സർക്കാരിന്റെ ക്രിസ്മസ് വിരുന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മലയാളത്തിന്റെ അഭിമാന താരം ഭാവനയ്ക്കുമൊപ്പം എന്ന് കുറിച്ചാണ് ശിവൻകുട്ടി ചിത്രം പങ്കുവച്ചത്. മുഖ്യമന്ത്രി pinarayivijayanാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ക്രിസ്മസ് വിരുന്നൊരുക്കിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് തലസ്ഥാനത്ത് നടന്ന വിരുന്നിലാണ് bhavana പങ്കെടുത്തത്. ഭാവനയെ കൂടാതെ മതനേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവർ വിരുന്നിൽ പങ്കെടുത്തു. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ വിരുന്നിനെത്തിയില്ല. ഗവർണറെ വിരുന്നിലേക്ക് ക്ഷണിച്ചിരുന്നെങ്കിലും ഗോവയിലായിരുന്നതിനാലാണ് അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. അതേസമയം ലോക് ഭവനിൽ നടക്കുന്ന ഗവർണറുടെ വിരുന്നിൽ മുഖ്യമന്ത്രി പങ്കെടുത്തേക്കുമെന്നാണ് വിവരം. ഈ മാസം 22-നാണ് ലോക് ഭവനിൽ ഗവർണറുടെ വക വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മീസ് കത്തോലിക്ക ബാവ, സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി എന്നിവരും മന്ത്രിമാരും ക്ഷണിക്കപ്പെട്ട അതിഥികളും വിരുന്നിൽ പങ്കെടുക്കും. നേരത്തെ 2022 തലസ്ഥാനത്ത് നടന്ന 26ാമത് രാജ്യാന്തര ചലച്ചിത്ര മേള ഉദ്ഘാടനം ചെയ്തതും ഭാവനയായിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത് ഭാവനയെ അപ്രതീക്ഷിതമായി വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. അന്ന് വലിയ കയ്യടിയോടെയായിരുന്നു ഭാവനയെ സദസ്സ് സ്വീകരിച്ചത്. ബംഗ്ലാദേശ് നടി അസ്മരി ഹഖ്, സംവിധായകൻ അനുരാഗ് കശ്യപ് എന്നിവർക്കൊപ്പമാണ് അന്ന് bhavana വേദിയിലെത്തിയത്. bhavana ഉദ്ഘാടന ചടങ്ങിൽ അവർ പങ്കെടുക്കുന്ന വിവരം നേരത്തെ പുറത്തുവിട്ടിരുന്നില്ല. ചലച്ചിത്ര അക്കാദമി ചെയർമാനും മേളയുടെ ഡയറക്ടറുമായ രഞ്ജിത്ത് അതിഥികളെ വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ മാത്രമാണ് ഇക്കാര്യം പുറത്തായത്. പോരാട്ടത്തിന്റെ പെൺ പ്രതീകമാണെന്ന് വിശേഷിപ്പിച്ചായിരുന്നു അന്ന് ഭാവനയെ രഞ്ജിത്ത് വേദിയിലേക്ക് ക്ഷണിച്ചത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയാണ് bhavana. തെന്നിന്ത്യയിലെ ഏറെക്കുറെ എല്ലാ ഭാഷകളിലുമായി 60ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള bhavana നമ്മളെന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല എങ്കിലും bhavana പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ബന്ധപ്പെട്ട ഗൾഫ് ട്രിറ്റ് എന്ന യൂട്യൂബ് ചാനലിനോട് മുൻപ് bhavana പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. തനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് അക്കൗണ്ട് ഉള്ളതെന്നും അതും 2019 തുടങ്ങിയതെന്നും bhavana പറഞ്ഞിരുന്നു. ഒപ്പം സൗഹൃദത്തെയും വിശ്വാസത്തെ പറ്റിയും bhavana സംസാരിച്ചു. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആരെയും വിളിക്കില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു ഷെല്ലിനകത്തേക്ക് പോകും. അതിപ്പോൾ ഇങ്ങനെ ആയതാണോ അതോ മുൻപും ഇങ്ങനെ ആയിരുന്നോ എന്നെനിക്കറിയ ഓർമ്മയില്ല. ഫ്രണ്ട്സിന് അതറിയാം. അതിൽ നിന്നും റിക്കവറായി വന്ന ശേഷമാണ് അവരോട് കാര്യങ്ങൾ പറയുക. സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാം മാത്രമാണുള്ളത്. 2019 അവസാനത്തിലാണ് അത് തുടങ്ങുന്നത്. ആദ്യം ഒരു പ്രൈവറ്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. പിന്നീട് കുറെ വ്യാജ വാർത്തകൾ വന്നു.
ഡിവോഴ്സ് ആകാൻ പോകുന്നു, ഡിവോഴ്സ് ആയി എന്നൊക്കെ ഒടുവിൽ എല്ലാവരും പറഞ്ഞു ഒരു അക്കൗണ്ട് തുടങ്ങാൻ. അങ്ങനെയാണ് ഇൻസ്റ്റയിൽ വരുന്നത്. കമന്റ്സ് ഒക്കെ ചിലപ്പോൾ കാണും, അതിനു വേണ്ടി ഇരിക്കാറില്ല. എന്തിനാണ് മറ്റുള്ള ഒരാളുടെ ഫ്രസ്ട്രേഷൻ കാരണം നമ്മുടെ ഒരു ദിവസം കളയുന്നത്? എന്റെ സന്തോഷം എനിക്ക് അമൂല്യമാണ്. മനസ്സറിഞ്ഞ് ഒരുപാട് സന്തോഷിക്കുന്നത് വളരെ അപൂർവമാണ്. ഇയാൾക്ക് എന്നെ അറിയില്ലല്ലോ, എന്തറിഞ്ഞിട്ടാ ഈ എഴുതുന്നത് എന്നൊക്കെ ചിന്തിക്കും എന്ന് bhavana പറയുന്നു. വിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് വിശ്വാസിയാണ്, ഭയങ്കര വിശ്വാസിയല്ല. കർമ്മയിൽ കുറച്ചൊക്കെ വിശ്വാസമുണ്ട്. എനിക്കുള്ളതേ എനിക്ക് വരുള്ളൂ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഫേസ് it. അതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നതിന് ശക്തി തരിക എന്ന രീതിയിൽ പ്രാർത്ഥിക്കും. പ്രാർത്ഥന എന്നത് ആരോ നമ്മുടെ കൂടെ ഉണ്ട് എന്നതാണല്ലോ. ആരോടോ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അത് കേൾക്കുന്നുണ്ട്, നമുക്കതിന് റിസൾട്ട് കിട്ടും. 10 കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കും, ചിലപ്പോൾ 5 കാര്യം നടക്കും. അത് ദൈവം തന്നതാണെന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തിലാണല്ലോ എല്ലാവരും ജീവിക്കുന്നത്. ആ ഒരു വിശ്വാസമുണ്ടെന്നായിരുന്നു bhavana യുടെ മറുപടി. മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത് അപൂർവവും അമൂല്യവുമാണെന്നും ജീവിതത്തിൽ താൻ കർമ്മയിൽ വിശ്വസിക്കുന്നുവെന്നും bhavana വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലും താരം വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവച്ചു. സോഷ്യൽ മീഡിയയിൽ താൻ അത്ര സജീവമല്ലായിരുന്നു. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം ഫേസ് ചെയ്യുകയും ആ പ്രശ്നത്തിൽ നിന്ന് റിക്കവറി ആയ ശേഷം മാത്രമേ സുഹൃത്തുക്കളോട് കാര്യങ്ങൾ പറയുകയുള്ളൂ എന്നും ഇതെന്റെ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാമെന്നുള്ള കാര്യമാണെന്നും bhavana വ്യക്തമാക്കി.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.